എന്താ ഉണ്ടാക്കാ?
ആ, ഇത് നമുക്ക് താത്താനെ വെച്ച് തരാം. നോക്കാം താത്ത, ഇന്ന് എന്താ ഉണ്ടാക്കുക?
ക്യാരറ്റ് ഹൽവ. ഏകദേശം ദീപാവലിയൊക്കെ അടുപ്പിച്ച് വരല്ലേ, അപ്പൊ നമുക്കൊരു ദിവാലി സ്പെഷ്യൽ സ്വീറ്റ് ഉണ്ടാക്കണ്ടേ?
ആ, ഉണ്ടാക്കാ. ആ.
അപ്പൊ നമുക്ക് ക്യാരറ്റ് ഹൽവ.
ആ, അതിന്റെ മുന്നേ നമ്മളെ ഗായ്സിനും കൂടി അറിയാം.
ആ, അപ്പൊ hello guys, welcome back to Culinary Delight by എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനും എൻ്റെ പൂച്ചയും ഹൈസിനും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്.
Hello guys, bye Wafeeqa. സ്വാഗതം.
അപ്പോൾ നമ്മളെ ദീപാവലിക്ക് അടുത്ത് വരികയല്ലേ, അപ്പോൾ നമുക്ക് ദിവാലി സ്പെഷ്യൽ സ്വീറ്റ് ഉണ്ടാക്കിയാലോ?
ഓക്കെ, യെസ്,
യെസ്, ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ക്യാരറ്റ് ഹൽവ ആണ്. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഈ പൂച്ചക്ക് വേണ്ടി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരും മ്യാവ് മ്യാവ് സബ്സ്ക്രൈബ് ചെയ്യുക.
ബാബാ.
അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഫുൾ വീഡിയോ കാണണേ. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? Follow me. ഞാനിവിടെ രണ്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു one and half spoon pure ghee എടുക്കുന്നുണ്ട്, അതായത് നല്ല നെയ്യ്. പിന്നെ കുറച്ച് ആൽമണ്ട്, പിന്നെ ഒരു രണ്ട് സ്പൂണ് കണ്ടൻസ് മിൽക്ക്, കാൽ കപ്പ് പഞ്ചസാര, മൂന്ന് ഏലക്കായ എടുക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണേ. പിന്നെ ഒരു ഹാഫ് കപ്പ് പാൽ. ഇത്രയും സാധനങ്ങളാണ് നമുക്കിത് ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ഫോളോ മീ. പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ നമ്മൾ പ്യുവർ ഗീ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ ഈ ഇതായി ഗീ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഗീയിലേക്ക് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി വേവിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് പൊടിച്ച ആ മറ്റേ ഷുഗറും ഏലക്കായ പൊടിച്ചതുണ്ടല്ലോ, അത് നമുക്കൊരു അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഇട്ട് കൊടുത്ത ഷുഗറും ഈ ക്യാരറ്റിലേക്ക് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അതായത് ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഈ പാൽ നമുക്ക് വറ്റിച്ചെടുക്കണം. ആ ആ സമയം തന്നെ അതിൽ ക്യാരറ്റ് അതിൽ കിടന്നിട്ട് ആ ക്യാരറ്റും വേവട്ടെ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കണ്ടൻസ് മിൽക്ക് ഒഴിച്ച് കൊടുക്കണേ. ഒരു കുറച്ച് വറ്റി വരുമ്പോൾ നമുക്ക് ഈ കണ്ടൻസ് മിൽക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ക്യാരറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒടിച്ച് കൊടുക്കണേ. ഞാനിവിടെ ആൽമണ്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മളെ ടേസ്റ്റി ക്യാരറ്റ് ഹൽവ ഇവിടെ റെഡി. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ Diwali special sweet carrot halwa ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ പൂച്ചക്കുട്ടിക്കും അതേപോലെ ഹൈസിനും ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. അതേപോലെ എനിക്കും.
പൂച്ച പൂച്ച എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ, നന്നായിട്ട് വലിക്കാം.
ഞാൻ ടേസ്റ്റ് ഇത് നോക്കട്ടെ.
സൂപ്പർ. ആ സൂപ്പർ.
അപ്പൊ അതെല്ലാവരും ട്രൈ ചെയ്തൊക്കെ Diwali എല്ലാവർക്കും ഇത് വളരെ ഇഷ്ടമാവും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവുന്നൊരു സ്വീറ്റ് ആയിരിക്കും ഇത്. ഉം, കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവാന്നറിയില്ല, എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ പൂച്ചക്കുട്ടിക്ക് വേണ്ടി എല്ലാവരും ഈ എപ്പിസോഡിൽ പൂച്ചക്കുട്ടിക്ക് വേണ്ടിയാണ് ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽബട്ടൺ അടിച്ച് ചമ്മന്തിയാക്കുക.
ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് ചമ്മന്തിയാക്കാം.
അപ്പോൾ നമ്മളെ മ്യാ മ്യാ പൂച്ചക്കുട്ടിക്ക് വേണ്ടി പൂച്ചക്കുട്ടി ഒരു ബബായ് പറഞ്ഞ ഗൈസിനോട് By.
Bye bye.
Bing.
Bye.